അങ്ങനെ പറഞ്ഞു നേരായെന്ന് കാത്തിക്കിനി ആ പെണ്ണ് വേറെ കെട്ടിപ്പോയിണ്ടോ വണ്ടി പൈസ ഇനി ഒരു മിനിറ്റോ ഇനി വല്ലാതെ കിട്ടല്ലേ തമാശ ഇതെന്താ ഇത് അതേ ല്ലേ സജിയല്ലെങ്കി കേക്ക് കൂടെ പോണെന്നല്ലേ പാർട്ടിയുടെ നിർദ്ദേശം സംഭവിച്ചിട്ടുണ്ടെങ്കി പറഞ്ഞിട്ട് കാര്യമില്ല നീ ഓന ഇങ്ങനെ വെറുതെ ചീത്ത പറയണ്ട കൈ കൈപുള്ളിയോണ്ട് ഞാനാ പറഞ്ഞു പോയി ഡോക്ടറെ കണ്ടിട്ട് വരാം വരാട്ടെ ചേട്ടാ എന്റെ മുതലാളി ഇവിടെ കേട്ടോ ആ മുതലാളി നമ്മടെ സൈറ്റിലെ പണിയുടെ ആ സൈറ്റില് ഞാനി പോകുന്നില്ല മുതലാളി പോകുന്നില്ല രാവിലെ നീക്കണം കുളിക്കണം പല്ല് തേക്കണം ഇതൊക്കെ എനിക്ക് അലർജി ആണ് ആ ഞാനേ ചോട്ടുക്കൂവിനെ കൂടി വിളിക്കട്ടെ ചോട്ടൂനെ കൂട്ടി പോകാൻ പറ്റിയൊരു വർക്കല്ല മതി എന്താണ് മുതലാളി മൂന്ന് മാസത്തെ പൈസ ബാലൻസ് ബാക്കി മൂന്ന് മാസത്തെ പൈസ പൈസ അങ്ങനെയാണെങ്കിൽ കോൺഫിഡൻസ് ആൾക്കൂട്ടം കിണറാന്നുള്ള മനസ്സിലാവില്ല കിണറാണ് Yeah. ീ കാണമെന്ന പെണ് കണ്ടാടി എന്റെ ഫോട്ടോ അങ്ങനെ ആ കുട്ടി നേരത്തെ കണ്ടോ ഇറങ്ങിറങ്ങോളെ പിടികി അത് കൂടെ ഇല്ല മോളങ്ങാൻ കൂടിയില്ല അച്ഛലു நல்ல <laughs> பிடிச்சி <laughs>

ഈ കഴിഞ്ഞ ഇലക്ഷനിലെ പതിനാലാം വാർഡിലെ മുപ്പത്തി ആറ് നാല് ബൂത്ത് നമ്പറുകളിൽ പാർട്ടിയുടെ ഉറച്ച എട്ട് വോട്ടുകൾ ആരും മാറ്റി ചെയ്തിട്ടുണ്ട് അത് ആരാണെന്നും എന്തുകൊണ്ടാണെന്നും പാർട്ടി ഗൗരവമായി പരിശോധിക്കേണ്ടതാണ് ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ഭാഗത്ത് നിന്നും ഒരു ഇടപെടൽ വേണ്ടതുണ്ട് അത് പിന്നെ അവിടെ സകാവ പാർട്ടിന്റെ ഉള്ളിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് കീടെ ചർച്ച ചെയ്യണം അല്ലാണ്ട് വോട്ട് മാറ്റി ചെയ്യല്ലോ വേണ്ടത് അങ്ങനെയാണ് എനിക്കൊരു കാര്യം പറയാൻ

ഈ പ്രാവശ്യത്തെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നാളെ പയ്യന്നൂർ നടക്കുന്ന പാർട്ടി മീറ്റിംഗ് പങ്കെടുക്കാനായിട്ട് ഞങ്ങള് രണ്ടുപേർ പോകുന്നുണ്ട് ഇവിടെ ദിനേശുമാഷ് കൊടുക്കട്ടെ അല്ല ദിനേശം പോയാലും നാളെ എസ് എൻ കോളേജിലെ എൻ എസ് എസ് കുട്ടികളും അപ്പൊ ഇന്നത്തെ നാളെ ശ് ഇവിടെ തന്നെ ആയിരിക്കും വിജയല്ലോ ഗിരിയാ വണ്ടി പോണെ കണ്ടില്ലല്ലോ ചിലപ്പോൾ ഓനും കേക്ക് കൂടി മർത്താനം പറഞ്ഞിരിക്കും എനിക്ക് കുറച്ച് പണിൻ്റെ ആയിട്ട് ഞാനേ പോകുന്ന നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചതാണ് എലക്ട്രിക് ബോംബ് നല്ലല്ലേ നന്നായിട്ടുണ്ട് ഇത് പോരാളി ഗ്രൂപ്പിന്റെ നെറ്റിന്ന് നോക്കി കണ്ടുപഠിച്ചതാ എങ്ങാ പെട്ടെന്ന് കറണ്ട് ഞാൻ ഒരു ഇലക്ട്രിക് ബോംബോടെ ചൊറച്ചിൽ വെച്ചണല്ലോ അത് വല്ലതാണോ ഞാൻ ഇപ്പൊട്ടോ ആ ശെരി എന്നാ കുട്ടികളെ അകത്ത് വിരിച്ചിട്ടുണ്ട് വെള്ളൊക്കെ വെച്ചിണ്ട് ഇതിന്റെ മോനാ മോന ദിനേശസിന്റെ കുട്ടികളാ എന്തും പോണ് അവിടെ നേർച്ച പെൺകുട്ടികളാ ഈ പൊറത്തുനിന്ന് കുളിച്ച മതി തോർത്തോണ്ടായിരുന്നു കോലായൽ കിടക്കേണ്ടി വരും ആ നിങ്ങളെ ഞാൻ വന്നാണ്ടായിരുന്നു കണ്ടില്ലല്ലോ ഞങ്ങൾ അവിടെ സ്കൂളിലുണ്ടായിരുന്നു ഈ എന്താ ലേറ്റ് ആയത് ആ എൻ എസ് എസിന്റെ പിള്ളേർ പറഞ്ഞാൽ ലേറ്റ് ആയടോ ആൺകുട്ടികളെല്ലാം സ്കൂളിലാക്കി പെൺകുട്ടികളെല്ലാം അഞ്ചാറെ വെച്ച് സഖാക്കളുടെ വീട്ടിലാക്കിട്ടുണ്ട് ഇവിടെയുണ്ടോ എല്ലാം നമ്മുടെ ഹിന്ദുന്റെ പ്ലാനാ ആ ഹിന്ദു സഖാവിന്റെ അടുത്ത് കൈയും കാലും പിടിച്ച് ഞാൻ പറഞ്ഞതാ ഒരഞ്ചാരണത്തിന് എന്റെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കുന്നത് അത് ചെയ്തില്ല ഞാൻ എവിടെ പുള്ളിക്കില്ല ഇവിടെ പേടി ഉണ്ടെങ്കിൽ ഞാനും കൂടി വരാം ആർക്ക് അല്ല ഇവന് അത്ര പേടിയൊന്നുമില്ല എന്താ ഇത്ര സ്നേഹം പെട്ടെന്ന് നല്ലതാ ഈ ഭാഗത്ത് ഇവിടെ നല്ല കാറ്റാണുണ്ട് ഇവനെ കൂടെ കിടത്തുന്നൊക്കെ കൊള്ളാം രാത്രി ഒന്നും സൂക്ഷിച്ചില്ലെങ്കിൽ ചിലപ്പോ കോൺക്രീറ്റിങ്ങിന് പോകും

क्या सू ഈ മുഖ്യമന്ത്രി പദം ഞാൻ ആഗ്രഹിച്ചതല്ല നിങ്ങൾ തന്നു ഞാൻ കൈ നീട്ടി സ്വീകരിച്ചു എത്തുന്നു

<laughs> <laughs> <comfort> ീ ഗോപാലകായി മാതാ അമ്പലം അമ്പലത്തിലാണ് ഞങ്ങൾ മയീ ഗോപാലകായി മാം അനീഷം തവ അതമ്മ കുട്ടികൾ റേഡിയോ വെച്ചതാണേ ഭയങ്കര എളുപ്പത്തിലേക്കുണ്ട് അമ്മ നോക്കോ അതൊന്നും പുതുമ ആഹാ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ നീ വൈകുന്നേരം ഭജനയും പുഴുക്കൊക്കെ ഇണ്ടാവും ഇരിക്കലേനോട് പറഞ്ഞു നേരത്തെ ഇറങ്ങണം എന്നിട്ട് ആയി പോണേ അയ്യോ എൻസ് എസ് ഉണ്ട് മറന്നു പോയി പോട്ടെ ഞാനുണ്ട്

സൈഡ് ഒന്ന് ജെട്ടി വാരി അങ്ങോട്ടിട്ടെ അവിടെ ഇങ്ങോട്ട് അടുപ്പിച്ചിട്ട് ഏടെയാണ് ദിനേശാ കാണാനില്ലല്ലോ എന്റെ നാട്ടിലോ വന്ന് ട്രിപ്പിളായ കൊണ്ടു വരുന്നത് ഇനി എന്താ ഞാൻ അറേഞ്ച് ചെയ്തില്ലേ എന്തൊക്കെയുള്ളതുകൊണ്ട് കുഴപ്പമില്ല നിന്നെ കുട്ടികളെ ഇന്ന് പരിചയപ്പെടുത്താം കേട്ടോ ആ സ്റ്റുഡൻസ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഒരാളെ ഇൻട്രോഡ്യൂസ് ചെയ്തു തരാം ഇത് ദിനേശ മാഷ് നമ്മുടെ കോളേജിലെ പഴയ സ്റ്റുഡൻ്റായിരുന്നു നമ്മളിപ്പോൾ ക്യാമ്പ് ചെയ്തിരിക്കുന്ന സ്കൂളിലെ ഹൈസ്കൂൾ അധ്യാപകരാണ് അങ്ങനെ ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ മാത്രം പോരാട്ടോ ഇപ്പം ഏറെ വിവാദമായി കൊണ്ടിരിക്കുന്ന ജെൻഡൽ നോട്ടൽ ഈക്വാലിറ്റി യൂണിഫോമിൻ്റെ കണ്ടുപിടുത്തക്കാരൻ തന്നെ ഇദ്ദേഹം പിന്നെ കടുത്ത സഖാവാണ് സഹൃദയനാണ് ഒപ്പം നല്ല കലാകാരൻ ഇനിയുള്ള ഒരു ഏഴ് ദിവസങ്ങളിൽ മാഷ് നമ്മുടെ കൂടെ ഉണ്ടാവും ഇതൊക്കെ ഈ പറമ്പെന്ന് പറയേണ്ട കാര്യം എന്താ അപ്പൊ രാവിലെ നമ്മ പാട്ടൊക്കെ അതിനത് പാട്ടല്ലോ പ്രാർത്ഥനയല്ലേ പ്രാർത്ഥനയായിരുന്നല്ലേ <laughs> ശരി <small> <laughs> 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 <laughs>